Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. വിജയപുരം രൂപതയുടെ വിമലഗിരി പാസ്റ്ററൽ സെന്ററിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ഇരുപത്തിയൊന്നാമത് സി ഡി പി ഐ ദേശീയ സമ്മേളനം നടത്തപ്പെടും. രണ്ടായിരത്തി ഒന്നിൽ സി സി ബി ഐ പുരോഹിതർക്കും സന്യസ്തർക്കും സെമിനാരികർക്കും ദൈവവിളിക്ക് വേണ്ടിയുള്ള കമ്മീഷന്റെ ഭാഗമായി ഇടവക വൈദികരുടെ മാത്രം കൂട്ടായ്മയായി Conference of Diocesan Priests of India സ്ഥാപിച്ചു. അന്നു മുതൽ ഓരോ വർഷവും ഈ കൂട്ടായ്മ അതിന്റെ ദേശീയ സമ്മേളനങ്ങൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിൽ അത് കേരളത്തിൽ കോട്ടയത്ത് വിജയപുരം റോമൻ ലത്തീൻ കത്തോലിക്ക രൂപതയിൽ വെച്ച് നടത്തപ്പെടുന്നു. C C B I clergy commission national ചെയർമാനും K R L C C K R L C B C പ്രസിഡന്റും ആയ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിജയപുരം രൂപതാ മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ, വിജയപുരം രൂപതയുടെ സഹായ മെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിൽ പറമ്പിൽ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണമെന്ന് കണ്ണൂർ രൂപതാ bishop doctor Alex Vadakkumthala. Thayyil Saint Antony's U P school പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ വെഞ്ചരിപ്പും നൂറ്റി പതിനാറാം സ്കൂൾ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ദേവദാസൻ ബിഷപ്പ് ജെറോം മരിയ ഫെർണാണ്ടസിന്റെ മുപ്പത്തിമൂന്നാം ചരമവാർഷികാചരണത്തിൽ ദേവദാസൻ ബിഷപ്പ് ജെറോമിന്റെ ജന്മഗൃഹം കോഴിവിളയിൽ തുടക്കമായി. കൊല്ലം വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ ബൈജു ജൂലിയാൻ ദീപം തെളിയിക്കൽ, പുഷ്പാർച്ചന എന്നിവ നടത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൊല്ലം രൂപതയെ ദീർഘവീക്ഷണത്തോടെ ആധുനിക കാലഘട്ടത്തിലേക്ക് നയിച്ച ദേവദാസൻ ജെറോം മരിയ ഫെർണാണ്ടസ് പിതാവിന്റെ മുപ്പത്തിമൂന്നാം ചരമ വാർഷികാചരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ വിവിധ ആത്മീയ സാമൂഹിക പരിപാടികളോടുകൂടി കൊല്ലം രൂപത ആചരിക്കുകയാണ്. കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാനായ ദേവദാസൻ ജെറോം മരിയ ഫെർണാണ്ടസ് പിതാവ് നിത്യതയിലേക്ക് കടന്നുപോയതിന്റെ മുപ്പത്തിമൂന്നാം ചരമവാർഷിക ദിനമാണ് ഫെബ്രുവരി ഇരുപത്തിയാറ്. ദേവദാസൻ ബിഷപ്പ് ജെറോം ഗുഡ് സമരിറ്റൻ പുരസ്കാരം കൊല്ലം രൂപതാ മെത്രാൻ പോൾ ആന്റണി പ്രഖ്യാപിച്ചു. കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാൻ ദേവദാസൻ ബിഷപ്പ് ജെറോം മരിയ ഫെർണാണ്ടസിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ നാലാമത് ഗുഡ് സമരിറ്റൻ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ബഹുമാനപ്പെട്ട മുൻ കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്ക് സമ്മാനിക്കുന്നു. കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാനായ ദേവദാസൻ ജെറോം മരിയ ഫെർണാണ്ടസ് പിതാവ് നിത്യതയിലേക്ക് കടന്നുപോയതിന്റെ മുപ്പത്തിമൂന്നാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറ് ബുധനാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കൊല്ലം ബിഷപ്പ് കത്തലാനി സെന്ററിൽ ബഹുമാനപ്പെട്ട കേരള മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യുന്ന അനുസ്മരണ സമ്മേളനത്തിൽ പുരസ്കാരം ശ്രീ ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങൾ ഏറ്റുവാങ്ങുന്നു. കത്തോലിക്ക Congress Global Youth Council Ireland ദേശീയ കമ്മിറ്റി ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് അയർലൻഡ് സമയം നാലിന് ഔദ്യോഗികമായി രൂപീകരിച്ചു. അയർലൻഡിലെ കത്തോലിക്ക യുവജനങ്ങളുടെ ആത്മീയ, സാമൂഹിക, സാംസ്കാരിക വളർച്ച ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കൗൺസിൽ വിവിധ പ്രവർത്തനങ്ങൾക്കൊപ്പം കേരളത്തിൽ നിന്ന് ജോലിക്കായും പഠനത്തിനായും എത്തുന്ന യുവജനങ്ങൾക്ക് സഹായഹസ്തമായി പ്രവർത്തിക്കും. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ രാജ്യങ്ങളിലുമുള്ള സമുദായ അംഗങ്ങളെ കോർത്തിണക്കിയുള്ള ഗ്ലോബൽ നെറ്റ്വർക്ക് രൂപീകരിക്കുന്നതിന്റെ ഭാഗമായാണ് യൂത്ത് കൗൺസിൽ രൂപീകരണം നടന്നത്. കത്തോലിക്ക Congress global president professor Rajeev Kochuparambil അധ്യക്ഷത വഹിച്ച് കൗൺസിലിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. Global director reverend father Philip Kaviyil ഓൺലൈനിലൂടെ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളരിക്കുണ്ട് ഫൊറോനയിലെ അട്ടക്കണ്ടം ഇടവകയിലെ സ്നേഹഗിരി സിസ്റ്റേഴ്സ് നടത്തുന്ന ആബ്രോസദൻ വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്ക് അവരുടെ ആവശ്യപ്രകാരം A K C C Panathur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു L E D T V സമ്മാനിച്ചു. Forane president Johnny Tholampuzha, unit president Stephen Malambe Pathikkal, secretary Roni Puzhuveliparambil, Sibi Puthuveettil, Thomas Varakukalayil, Biju Kochuveettil, Wilson Kuzhuveliparambil തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരുസഭയ്ക്ക് വേണ്ടി തുടർച്ചയായി ഒൻപതാമതും നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും ആരാധനയും സംഘടിപ്പിച്ച് കണ്ണൂർ ഡിവൈൻ പ്രാർത്ഥനാ കൂട്ടായ്മ. ദിവ്യകാരുണ്യ ഉപവാസ യജ്ഞം മാർച്ച് മൂന്ന് രാവിലെ ദിവ്യബലിയോട് കൂടി ആരംഭിച്ച് നാൽപ്പതാം വെള്ളി ഏപ്രിൽ പന്ത്രണ്ടിന് അവസാനിക്കുന്നു. ആത്മാവിന്റെ വരദാന ഫലങ്ങളാൽ നിറയുവാൻ എല്ലാവരെയും പ്രാർത്ഥനാപൂർവം യേശുനാമത്തിൽ ആശീർവദിച്ചും ക്ഷണിച്ചും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും ഈ ദിവ്യകാരുണ്യ ഉപവാസ യജ്ഞത്തിന് ആശംസകൾ അറിയിച്ചു. ദിവ്യകാരുണ്യ ഉപവാസ യജ്ഞത്തിൽ ഓൺലൈനിലും പങ്കെടുക്കുവാൻ സൗകര്യമുണ്ട്. ബത്തേരി രൂപത സാമൂഹ്യ സേവന വിഭാഗമായ Shreyas Bathery gala two K twenty five എന്ന പേരിൽ ശ്രേയസ് സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരുടെ കുടുംബ സംഗമവും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിക്കലും W W dot Shreyas dot O R G എന്ന ശ്രേയസ് വെബ്സൈറ്റ് ലോഞ്ചിങ്ങും ബത്തേരി ശ്രേയസ് ഓഡിറ്റോറിയത്തിൽ നടത്തി. ബത്തേരി രൂപതാധ്യക്ഷനും C B C I vice പ്രസിഡന്റുമായ bishop doctor Joseph Mar Thomas gala two K twenty five സംഗമം രണ്ടാം പതിപ്പ് കുടുംബ സംഗമത്തിനും പൊതുസമ്മേളനത്തിനും അധ്യക്ഷത വഹിച്ചു.
അഭിവന്ദ്യ പിതാവിനൊപ്പം ശ്രേയസ് കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ സംയുക്തമായി gala two K twenty five ഉദ്ഘാടനം ചെയ്തു. K C Y M Latin സംസ്ഥാന സമിതിയുടെ കൗൺസിലിംഗ് പ്രോഗ്രാമായ ഇടത്തിന്റെ ഉദ്ഘാടനം വരാപ്പുഴ ബിഷപ്പ് ഹൗസിൽ വെച്ച് അഭിവന്ദ്യ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ നിർവഹിച്ചു. K C Y M Latin സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കാസി പൂപ്പന അധ്യക്ഷത വഹിച്ചു. K C Y M Latin സംസ്ഥാന director father doctor Jiju George Arakkathara അനുഗ്രഹ പ്രഭാഷണം നടത്തി. K C Y M Latin സംസ്ഥാന general secretary Anu Dasiyal, animator sister Melna D'Cotha തുടങ്ങിയവർ സംസാരിച്ചു. വടുതല സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ട K C Y M Chathyath മേഖലാ സമ്മേളനം കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. K C Y M Varapuzha അതിരൂപത പ്രസിഡന്റ് രാജീവ് പാട്രിക് അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഫാദർ റാഫേൽ ഷിനോ ജാറാഞ്ചേരി, ചാത്യാത്ത് ഫൊറോന വികാരി ഫാദർ ആന്റണി ചെറിയ കടവിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചാത്യാത്ത് മേഖലാ സമിതിയെ നയിക്കാൻ പുതിയ ഭാരവാഹികളായി ഡാനിയൽ രാജു പ്രസിഡന്റായും ഷാരോൺ ഷൈജൻ സെക്രട്ടറിയായും സാനിയ റോബർട്ട് വൈസ് പ്രസിഡന്റായും ആന്റണി ഫെലിക്സ് യൂത്ത് കൗൺസിലറായും തെരഞ്ഞെടുത്തു. മൂലമ്പിള്ളി പാക്കേജിൽ ഉറപ്പു നൽകിയ ജോലി ആർക്കൊക്കെ ലഭിച്ചുവെന്ന് സർക്കാർ ധവളപത്രം ഇറക്കണമെന്ന് K C Y M Chathyath മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ചെറുപുഷ്പ മിഷൻ ലീഗ് തലശ്ശേരി അതിരൂപത ജീവകാരുണ്യ കൂപ്പൺ നറുക്കെടുപ്പ് ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച തലശ്ശേരി സന്ദേശഭവനിൽ വെച്ച് നടത്തി. അതിരൂപത മെത്രാപോലിത്ത അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് ജീവകാരുണ്യ കൂപ്പൺ നറുക്കെടുപ്പിന് നേതൃത്വം കൊടുത്തു. വികാരി general Monsignor Sebastian Palakuzhy, A K C C global director Reverend Father Philip Kaviyil, catechism director Reverend Father Jacob Vennayippally എന്നിവർ സന്നിഹിതരായിരുന്നു. അതിരൂപത പ്രസിഡന്റ് ശ്രീ ഷിജോ സ്രായിൽ, അതിരൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ജോസഫ് വടക്കേപ്പറമ്പിൽ, അതിരൂപത vice director sister Treesa F C C, അതിരൂപത എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ നറുക്കെടുപ്പിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു. നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം ബൈക്കിന് മെറ്റി തോമസ് കളത്തിപ്പറമ്പിൽ, രണ്ടാം സമ്മാനം ലാപ്ടോപ്പിന് സിയാൻജിനോ കിഴക്കുംകര, മൂന്നാം സമ്മാനം ടാബ്ലറ്റിന് അശ്വതി രാജേഷ് വള്ളിയിൽ എന്നിവർ അർഹരായി. എല്ലാ ഇടവകകളിലേക്കുമുള്ള പ്രോത്സാഹന സമ്മാനം നറുക്കിട്ടെടുക്കുകയും ചെയ്തു. നവജ്യോതി സ്പെഷ്യൽ സ്കൂളിന്റെ ഇരുപത്തിയൊൻപതാമത് വാർഷികാഘോഷം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടത്തപ്പെടും. A S M I superior general Reverend Sister Mercy Maria അധ്യക്ഷത വഹിക്കുന്ന വാർഷികാഘോഷ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് വത്സല രാജു ഉദ്ഘാടനം ചെയ്യും. അമ്പൂരി ഫൊറോന വികാരി റവറന്റ് ഫാദർ സോണി കരുവേലിൽ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്നും സമ്മാനദാനവും നടത്തപ്പെടും. School manager Mother Mercy Maria A S M I, principal Sister Rins Maria A S M I എന്നിവർ നേതൃത്വം നൽകും.
Vazhavatta A U P school platinum jubilee സമാപന സമ്മേളനം ഉജ്ജ്വലം ടു കെ ട്വന്റി ഫൈവ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച നടത്തപ്പെട്ടു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പൊതുസമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രവേശന കവാടവും ചുറ്റുമതിലും ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവും M L A advocate T സിദ്ദിഖും ചേർന്ന് സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം കുട്ടികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം ആവശ്യമാണെന്ന കാഴ്ചപ്പാടിനനുസരിച്ച് പൊതുപ്രവർത്തകനായ രാധാ ഗോപി മേനോന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് എൽ പി സ്കൂളായി വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമായ പത്തനംതിട്ടയിലെ ആദ്യ കത്തോലിക്ക കൂട്ടായ്മയായ പുത്തൻപീടിക സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക ഇടവകയുടെ നവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശ മാർച്ച് ഒന്നിന് പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവേൽ മാർ ഐറേനിയോസും പ്രഥമാധ്യക്ഷൻ യൂഹാനോൻ മാർ ക്രിസോസ്തവും ചേർന്ന് നിർവഹിക്കും. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ മാർച്ച് രണ്ട് വരെ നടക്കുന്ന ഇടവക തിരുനാളിന് പത്തനംതിട്ട രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞൂർ വർഗീസ് മാത്യു കാലായിൽ കൊടിയേറ്റി. ഭക്തസംഘടനകളുടെ വാർഷികം, ദിവ്യകാരുണ്യ ആരാധന, അമ്പ് നേർച്ച, മുൻ മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ വലേറിയൻ ശ്രേഷ്യസ് സമ്മാനിച്ച വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ തിരുശേഷിപ്പും വഹിച്ചുള്ള തിരുനാൾ റാസ, മഹാരഥൻ മാർ ഇവാനിയോസ് കഥാപ്രസംഗം എന്നിവ വിവിധ ദിവസങ്ങളിൽ നടക്കും. വികാരി ഫാദർ വർഗീസ് കൂത്തനേത്ത് നേതൃത്വം നൽകും. കാക്കൂർ സെന്റ് ജോസഫ് തീർത്ഥാടന കത്തോലിക്ക പള്ളിയുടെ നവീകരിച്ച മിനി ഹാളിന്റെ വെഞ്ചരിപ്പ് കർമ്മം ഇടവക വികാരി റവറന്റ് ഫാദർ അബ്രാഹം കുളമാക്കൽ നിർവഹിച്ചു. കൈക്കാരന്മാരായ ബിജു തറമഠം, ടോജോ എളബ്ലാശ്ശേരിയിൽ, mother superior sister Ancy S A B S എന്നിവർ സംസാരിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.